Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് നമ്മുടെ നേന്ത്രക്കായ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഒരു വലിയ കായ കൊണ്ട് ഞാൻ ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കൊച്ചുള്ളി വേണം. കൊച്ചുള്ളി കുറച്ചും കൂടെ വേണം. ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി, ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരണം. പിന്നെ കുറച്ച് പച്ചമുളക് വേണം, കറിവേപ്പില വേണം. പിന്നെ അരയ്ക്കാൻ വേണ്ടി ഒരു കപ്പ് തേങ്ങ വേണം. ഒരു കഷ്ണം പുളി, നമ്മുടെ പുളി വെള്ളത്തിലിട്ട് അതെടുത്ത് വെക്കണം. പിന്നെ ഒരു ടൊമാറ്റോ വേണം. ഇത്രയും സാധനങ്ങൾ വേണം. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ കായ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കായയുടെ തൊലി ഇപ്പോൾ ചെറുതായിട്ട് മണ്ടക്കത്തെ ഈ കറുത്തതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇങ്ങനെ ഏറ്റവും പുറത്തെ ലെയർ മാത്രം ഒന്ന് കളഞ്ഞാൽ മതി. ഇത് ചിലപ്പോൾ ഇങ്ങനെ ഇച്ചിരി പാടൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാത്രം ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം. വാഴയ്ക്ക എപ്പോഴും അറിയാമല്ലോ, അരിഞ്ഞിടുമ്പോൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. നമുക്ക് കഴിക്കാൻ എത്ര പേരുണ്ടോ അതനുസരിച്ച് നമുക്ക് കായ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ ഒരു കായ എടുക്കുന്നുള്ളൂ. ഇത് തന്നെ ഒരു നന്നായിട്ട് ഒരു മൂന്നാലഞ്ച് പേർക്ക് കഴിക്കാനുള്ള കറി കാണും. ഇങ്ങനെ നാലായിട്ട് കീറിയിട്ട് ഇച്ചിരി മുഴുത്തായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കറയെല്ലാം ഒന്ന് പോകുന്നേരം ഒന്ന് നമുക്ക് കഴുകിയെടുക്കണം. ഇനി ഈ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. മൺചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചുമന്നുള്ളി, നമ്മുടെ കൊച്ചുള്ളി നന്നായിട്ട് കൊച്ചുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. കൊച്ചുള്ളി കുറച്ചേറെ ചേർക്കാം. ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിലും കുറച്ചുകൂടി ചേർക്കണം, എന്നാലും ഒന്ന് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. ഇത് ചത ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കൊച്ചു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചത്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒത്തിരി അങ്ങ് മൂത്ത് പോണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതി. ഉള്ളി ഇഞ്ചി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കായ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കായ നന്നായിട്ട് കലി കഴുകിയെടുക്കണം. അതിനൊരു കറയുണ്ട്, അതൊക്കെ പോകുന്നത് കഴുകിയെടുക്കണം. ഇനി അതും കൂടി ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം.
ഈ കായ ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ വഴറ്റി കറി വെക്കുവാണെങ്കിൽ അതിന് രുചി കൂടുതലുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കാ നന്നായിട്ട് എണ്ണ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിൻ്റെ അത് കാ വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കായ ഒന്ന് വെന്ത് വരാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കാ വേകുന്ന സമയം കൊണ്ട് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ സാധാരണ മുളക് പൊടി അല്പം കൂടി ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. കായൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചുകൊണ്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് അരപ്പിതാ ഇങ്ങനെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഈ അരപ്പിൽ ഇച്ചിരി കൂടെ ഒന്ന് കാ വേകും. കാ ഏകദേശം മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ഇനി ഈ അരപ്പിൽ ഇത് അല്പം കൂടെ ഒന്ന് വേകട്ടെ. ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വേണ്ടി വരും. നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കായൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് ഒരു തക്കാളി എടുത്ത് വെച്ചിരുന്നില്ലേ, അത് നന്നായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും പുളിയും ഒക്കെ നമ്മൾ ലാസ്റ്റ് ചേർക്കണം. കാരണം തക്കാളിയൊക്കെ ചേർത്താൽ പിന്നെ പുളിയൊക്കെ ചേർത്താൽ പിന്നെ കായ്ക്ക് ഒരു പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളക് കീറിയത്, നാല് പച്ചമുളക്, പിന്നെ എടുത്ത് വെച്ചിരുന്ന പുളി പിഴിഞ്ഞെടുത്ത വെള്ളം. ഇനി ഈ പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് വേകുന്ന വരെ അല്പം കൂടി വെയിറ്റ് ചെയ്യാം. പുളി നോക്കിയിട്ട് പുളി ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുവറുത്ത് ചേർക്കാം. കടുക് പൊട്ടിക്കാനൊരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി. വത്തൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില. നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി വാഴക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും എല്ലാം നല്ല രസമാണ്. നല്ല പുളി എരിവും എല്ലാം ഉള്ള നല്ലൊരു അടിപൊളി കറി. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കായൊക്കെ നല്ല ഒട്ടും വെന്തൊടിയാതെ നന്ന ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.